കണ്ണനിത് നമ്മുടെ meenpoliichathu കഴിച്ച് നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ പറയും കണ്ണൻ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. കണ്ണന് ചൂടായിട്ട് ഫോർക്കും കൊണ്ടൊക്കെയാണ് കൊത്തിയെടുക്കുന്നത്.
സൂപ്പർ.
എങ്ങനെയുണ്ട് കണ്ണാ?
പൊളി.
ആണോ? ഇഷ്ടമായോ?
നല്ല ടേസ്റ്റ്.
അതാ കണ്ണന് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷൂസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുകയാണോ? ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഏരിമീൻ പൊള്ളിച്ചതായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പൊള്ളിക്കുന്നത് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഏരി മീനാണ് നമ്മളിപ്പോൾ പൊള്ളിക്കുന്നത്. ഇത് പൊള്ളിക്കാനായിട്ട് ഏരി മീൻ ഇത് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇത് നമുക്കിന്ന് മസാലപ്പൊടിയൊക്കെ തൂത്തൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. പിന്നെ വേറൊരു പാത്രം എടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ് നമ്മുടെ പെപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ലെമണിൻ്റെ മുറി പകുതി പിഴിഞ്ഞ് വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ലെമൺ പിഴിഞ്ഞ് വെച്ച് നമ്മൾ ആവോലിയൊക്കെ പൊള്ളിക്കുകയാണെങ്കിൽ. ആവോലിയും കരിമീനും, ഇപ്പം ഞാനിപ്പോൾ ഏരിമീനാണ് എടുത്തിരിക്കുന്നത്. ചാളയും നമുക്ക് മയിലൊക്കെ പൊള്ളിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ട് നല്ലോണം പുരട്ടി കൊടുക്കാം. നല്ല നമുക്ക് ഈ വരഞ്ഞതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നല്ലോണം ഒന്ന് പുരട്ടി നല്ലോണം എടുക്കാം.
ഇതിപ്പോൾ മസാലയൊക്കെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പൊള്ളിക്കാനുള്ള ആവശ്യമുള്ള മസാല നമുക്ക് റെഡിയാക്കാം. നമ്മൾ മസാല റെഡിയാക്കാൻ ആയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണ് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണെങ്കിലും അത് മതി കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇപ്പം ചെറിയുള്ളി ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ വെച്ച് സവാള എടുക്കാം. സവാള എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം ഒന്നിനി നമുക്ക് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഞാൻ 2-3 പീസ് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇടണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മീൻ വറുക്കാനായിട്ട്. നമ്മൾ ഇരുമ്പിൻ്റെ പാനിൽ വറുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ പാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ മീൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ നമ്മുടെ മീൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് ആയി വരട്ടെ. അധികം തീയിലിട്ട് വെക്കണ്ട, കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി. മുരിഞ്ഞ് വരട്ടെ. നമ്മുടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഈ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് ഇളക്കിയെടുക്കാം. ഞാനിതിനകത്തേക്ക് 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടയുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം.
ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ പിഴിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും എരിവും മസാലയൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് മസാല. ഇതിവിടെ ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്ന ആയിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗം കൂടെ ഒന്ന് റെഡി ആവട്ടെ. നമ്മുടെ മീൻ ഇപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൊള്ളിക്കാൻ തുടങ്ങാം. ഞാൻ പൊള്ളിക്കാനായിട്ട് വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മസാല ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനൊക്കെ അവിടെ ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒന്ന് പരത്തി കൊടുക്കാം മസാല. മീൻ കുറച്ച് വലുപ്പമുള്ള മീനാണല്ലോ, അപ്പോൾ അതനുസരിച്ച് ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മീൻ പൊള്ളിക്കുന്നത്. മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇത് മീനിപ്പോൾ ഇതാ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടെ നമ്മുടെ മീനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഇല മടക്കി ഒന്ന് പൊതിഞ്ഞെടുക്കാം. മടക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് നമുക്ക് മടക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വാഴനാരിൽ തന്നെ കെട്ടിയെടുക്കണം. ഞാനിപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇതാ വാഴനാര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വാഴനാര് കൊണ്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് ഇങ്ങനെ നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ പിരിച്ചിട്ട് കെട്ടിയിട്ട് ഇതിടയ്ക്കിലേക്ക് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കാം. അതിൽ ഇവിടുത്തതും നമുക്ക് അതേപോലെ തന്നെ ചെയ്യാം. പിരിച്ചിട്ട് ഓക്കെ, ഞാനിപ്പോൾ ഇത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് നമ്മൾ മീൻ വറുത്ത് ഫ്രൈ ചെയ്ത് അതിനകത്തേക്ക് തന്നെ വെച്ചാണ് നമ്മളൊന്ന് പൊള്ളിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ചട്ടി തന്നെയാണ്, എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ആവശ്യത്തിന് എണ്ണയുണ്ട്. നമ്മൾ വറുത്തപ്പോൾ ആ എണ്ണയുണ്ടല്ലോ, അപ്പോൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം അത് മൂടി വെച്ച് കൊടുക്കാം. ഇരിക്കട്ടെ, മൂടി വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ആയി വരട്ടെ. അതിപ്പോൾ അടിഭാഗം ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതിയെ. ആഹാ, റെഡി ആയിട്ടുണ്ട്. ഇരിക്കട്ടെ, മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ മീൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇത് നമ്മുടെ മീൻ ഇതൊരു പ്ലേറ്റിലേക്ക്, meenpoliichathu പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. നല്ല ചൂടുണ്ട്. കത്തി കൊണ്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കത്തി എടുത്തതാണ്, കത്തി കൊണ്ട് കട്ട് ചെയ്യാന്ന് വെച്ച് നമുക്ക് ഇതിനൊന്ന് കെട്ടിക്കൊടുത്തതിന് അയച്ചാൽ മതി. ഇതിനെ അയച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആഹാ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി ടേസ്റ്റ്. നമ്മുടെ ഏരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye, see you, take care.